ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ട് ഇടിയപ്പവും ബീഫ് സ്റ്റൂ ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ വായോ. അത് നമുക്ക് സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് ബീഫൊക്കെ നല്ല കഴുകി സെറ്റ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ ഓനിയൻ ചോപ്പ് ചെയ്ത് വെക്കുക, ടൊമാറ്റോ ചോപ്പ് ചെയ്ത് വെക്കുക, ചില്ലി ചോപ്പ് ചെയ്ത് വെക്കുക. അതേപോലെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില കൂടെ എടുത്ത് വെക്കുക. പിന്നെ വേണ്ടത് ജിഞ്ചർ ഗാർലിക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് ഈ സ്റ്റൂ ഉണ്ടാക്കാൻ ആവശ്യമായ സ്പൈസസായ പട്ട, ഗ്രാമ്പു, ഏലക്കായ, പെരുംജീരകമൊക്കെ എടുക്കുക. അതേപോലെ തന്നെ നമ്മൾ പൊട്ടാറ്റോയും ക്യാരറ്റും ഒന്ന് ചോപ്പ് ചെയ്ത് വെക്കണം. ഈ ബീഫ് സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ബീഫ് ഒന്ന് പ്രീ കുക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മളൊരു പ്രഷർ കുക്കർ എടുത്ത് അതിലോട്ട് ബീഫ് ഇട്ട് കൊടുത്ത് അതിൽ കുറച്ച് വെള്ളമൊഴിച്ച് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് അതൊന്ന് വേവിച്ചെടുക്കണം. ഈ സമയം നമ്മൾ കുറച്ച് നാളികേരം കൂടെ ചിരവിയെടുക്കണേ, കാരണം ബീഫ് സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒന്നാം പാലും രണ്ടാം പാലും ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ബീഫൊക്കെ കുക്കറിൽ വേവിക്കാൻ വെച്ചു. ഇനി നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കുന്ന പരിപാടികൾ നോക്കിയാലോ. അപ്പോൾ ഞാനൊരു ബൗളിലോട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ചത് എടുത്തിട്ടുണ്ടായിരുന്നു. അതിലോട്ട് കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ച് ഒരു പാത്രത്തിൽ കുറച്ച് അരിപ്പൊടി ഇട്ട് അതിലോട്ട് ഈ ഒരു മിക്സ് നമ്മൾ ഒഴിച്ച് നന്നായി അതൊന്ന് കുഴച്ച് വാട്ടിയെടുത്തു. എന്നിട്ട് നമ്മൾ നൂൽപുട്ടുണ്ടാക്കുന്ന അച്ചെടുത്ത് നമ്മളതിൽ നൂൽപുട്ടൊക്കെ പീച്ചി നമ്മളത് അടുപ്പത്ത് വെക്കുകയാണ്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ നാളികേരത്തിൻ്റെ രണ്ടാം പാലും ഒന്നാം പാലും എടുത്ത് വെക്കുക എന്നുള്ളതാണ്. കുറച്ച് നേരത്തിന് ശേഷം നമ്മൾ കുക്കറൊക്കെ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ബീഫൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഇടിയപ്പവും കുക്കായി വന്നിട്ടുണ്ട്. ശേഷം നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ സ്പൈസസ് അതിലോട്ടിട്ട് അതൊന്ന് ഇളക്കുക. അതിനുശേഷം നമ്മൾ ജിഞ്ചർ ഗാർലിക് ക്രഷ് ചെയ്തതും കൂടെ അതിലോട്ടിട്ട് നന്നായി അതൊന്ന് വഴറ്റുക. അതിനുശേഷം നമ്മൾ ഒനിയൻ ചോപ്പ് ചെയ്തതും കറിവേപ്പിലയും അതേപോലെ തന്നെ ചോപ്പ് ചെയ്ത് വെച്ച ചില്ലി, ടൊമാറ്റോ എല്ലാം പാടായിട്ട് നന്നായി അതൊന്ന് വഴറ്റി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്ക് ഇതിനാവശ്യമായ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതും കൂടെ അതിലോട്ടിട്ട് നന്നായി അതൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല പോലെ അതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ അതിലോട്ട് അല്പം മാത്രം ഉപ്പിട്ട് കൊടുക്കുക. കാരണം നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. ശേഷം നമ്മൾ അതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടാറ്റോയും ക്യാരറ്റും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച ആ ബീഫിൻ്റെ മിക്സിലോട്ട് നമ്മൾ ഈ ഒരു മിക്സ് നമ്മൾ അതിലോട്ട് ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മളത് ഒരു വിസിൽ കുക്ക് ചെയ്തെടുക്കുക. ശേഷം നമ്മൾ സെയിം പാനിൽ തന്നെ ഈ ഒരു മിക്സ് കൊട്ടി നന്നായി ചെറു തീയിലൊന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ടാം പാലൊഴിച്ച് ഒന്നും കൂടെ അതൊന്ന് ചെറു തീയിൽ കുക്ക് ചെയ്ത ശേഷം ഇതുപോലെ ബബിൾസ് വരുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ ഒന്നാം പാലും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ഗാർണിഷിങ് പരിപാടികളായിട്ടുള്ള മല്ലിയില അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടെ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല കുറുകിയ ബീഫ് സ്റ്റൂ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കാരണം സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പം നമ്മുടെ ഇടിയപ്പവും ബീഫ് സ്റ്റൂ ഒക്കെ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യണം. അതേപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലും കൂടെ സപ്പോർട്ട് ചെയ്യണേ.